ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ ഒന്നര അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുക്കണം. ഒന്നര കപ്പ് പച്ചരി ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം വാർന്ന് വെച്ചതാണത്. ഇതിന് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷത്തിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കരയുടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര വെള്ളത്തിലാണ് ഈ ഒരു അരി അരച്ചെടുക്കുന്നത്. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ അരി അരച്ച അതേ ജാറിൽ തന്നെ ഒരു ചെറുപഴത്തിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് അരച്ച് ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരര ടീസ്പൂണ് കരിഞ്ജീരകം, അതുപോലെ തന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ മാവ് ഏകദേശം ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ ഒരു സമയം നമുക്ക് ഉണ്ണിയപ്പത്തിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. വറുത്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് ചൂടാറിയതിന് ശേഷം മാത്രമാണ് മാവിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഉണ്ണിയപ്പത്തിലുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. ഉണ്ണിയപ്പച്ചട്ടി ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിയിലേക്കും മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒരു കുഴി നിറയെ ഒഴിച്ചു കൊടുക്കരുത്, പകുതി ഭാഗം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരു ഭാഗം ബ്രൗൺ നിറമായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മറുഭാഗം കൂടെ ബ്രൗൺ നിറമാവണ വരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്നും മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ബാക്കിയുള്ള മാവും കൂടെ ചുട്ടെടുക്കുക.
നമ്മുടെ നാടൻ ഉണ്ണിയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ ഉണ്ണിയപ്പമാണ്. നിങ്ങൾ എടുക്കുന്ന ചട്ടിയുടെ കുഴിയുടെ വലുപ്പത്തിനനുസരിച്ചിരിക്കും ഉണ്ണിയപ്പത്തിൻ്റെ സൈസും. അപ്പോൾ ഞാനെടുത്തിട്ടുള്ള ചട്ടിയുടെ കുഴി ചെറിയ കുഴിയാണ്, അതുകൊണ്ട് തന്നെ ചെറിയ ഉണ്ണിയപ്പമാണ് കിട്ടിയിട്ടുള്ളത്. ഉള്ളൊക്കെ നല്ല ആരെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.